വിശേഷം? ഞാൻ ലൈവില് ഈ ഞാൻ നമ്മുടെ ചെറിയ ചാനലായതുകൊണ്ട് വലിയ ലൈവിൽ ആരും വരാൻ സാധ്യതയില്ല. ഞാൻ പക്ഷേ അങ്ങ് പറഞ്ഞു പോവാ. ദൈവമേ. അപ്പം ഇന്നലെ നമ്മുടെ ഫസ്റ്റ് ആനിവേഴ്സറി ആയിരുന്നു. Trust Me home made pickles and spices തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയായി ഇന്നലെ, ഒരു വർഷം. അപ്പം ദൈവാനുഗ്രഹം എന്നല്ലാണ്ട് തന്നെ പറയുക, ഒന്നുമില്ലായ്മയിൽ തുടങ്ങിയത്, ഒന്നുമില്ലാതെ കയ്യിലഞ്ച് പൈസയില്ല, വെറും പതിനായിരം രൂപ വിജയിച്ചാണ് നമ്മൾ തുടങ്ങിയത്. ഒരു വർഷം പൂർത്തി ഒരു വർഷം പൂർത്തീകരിച്ച് പതിനായിരം രൂപ വെച്ച് തുടങ്ങി വെച്ചിട്ട് പതിനേഴ് രാജ്യങ്ങൾ നമുക്കിന്ന് പ്രോഡക്റ്റ് എൻ്റെ പ്രോഡക്റ്റ് എത്തിച്ച് പതിനേഴ് രാജ്യങ്ങളുള്ള കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അങ്ങനെ ഇടിയിറച്ചിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇടിയിറച്ചി, അച്ചാർ, അച്ചാറായി തുടങ്ങി ഇടിയിറച്ചി, അവലോട് ചവലോസ്, ചമ്മന്തിപ്പൊടി, പിന്നെ നമ്മുടെ സ്പൈസസ്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അങ്ങനെയുള്ള സ്പൈസസ് വന്നു. നമ്മുടെ മെയിനായിട്ട് ഇടിയിറച്ചിയാണ്. പിന്നെ കുറച്ച് അച്ചാറുകൾ, ഇറച്ചി, മീൻ, നാരങ്ങ, മാങ്ങ, അങ്ങനെയുള്ള അച്ചാറുകൾ, അതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. അപ്പം അങ്ങനെ ദൈവ ദൈവാനുഗ്രഹം എന്നല്ലാണ്ട് എന്താ പറയുക, ഒരു വർഷം ഒരു വർഷം പൂർത്തീകരിച്ച് ഈ ഒരു വർഷം പൂർത്തിയായപ്പോഴത്തേക്കും ഈ ഇന്നലെയായിരുന്നു ആഗസ്റ്റ് പതിനേഴിനായിരുന്നു നമ്മൾ ഒരു വർഷം പൂർത്തിയായത്. അപ്പം ഞാനൊരു ഓഫർ തന്നിരുന്നു, Free ആയിട്ട് ഇടിയിറച്ചി കൊടുത്തേക്കാന്നുള്ളത്. പത്ത് പേർക്ക് പത്ത് പേർക്ക് നമ്മൾ Free ആയിട്ട് ഇടിയിറച്ചി കൊടുത്തേക്കാന്നുള്ളൊരു ഓഫർ ഉണ്ടായിരുന്നു. അത് ഇന്നലെ നറുക്കെടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ ചെറിയ സാഹചര്യം, ചെറിയ പ്രശ്നങ്ങൾ കാരണം നമുക്കത് എടുക്കാൻ പറ്റിയില്ല. വേറൊന്നുമല്ല, നമ്മൾ അതിനകത്തൊരു ഇതെടുത്തപ്പോഴത്തേക്ക് വണ്ടിയാ ഇന്നലെ നമ്മൾ നറുക്കെടുക്കാനായിട്ടിരുന്നപ്പോൾ നമ്മൾ നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഏതെങ്കിലും ഒരു ചാനൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഫോളോ ചെയ്യണം, ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം. ഈ മൂന്ന് റൂളാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഏതെങ്കിലും ഒരു ചാനൽ മൂന്നിടത്തും വേണമെന്നില്ല, ഏതെങ്കിലും ഒരിടത്ത് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്ക് കമൻറ്റ് ലൈക്ക് ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തിട്ടില്ല, കമൻറ്റ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തിട്ടില്ല, ലൈക്ക് ലൈക്കും കമൻറ്റും ഇട്ടേക്കണം, ഫോളോ ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ ചെറിയൊരു, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ. പിന്നെ നമ്മുടെ ഇന്നലെ വന്നപ്പോൾ പിന്നെ കറണ്ട് പോയി, ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ കറണ്ടും പോയി, നമ്മുടെ ക്യാമറമാനും അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ വീഡിയോ ലൈവായിട്ട് നറുക്കെടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നറുക്കെടുത്തേക്കാന്ന് കരുതി. അപ്പം ഞാൻ എന്നെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പം നമ്മൾ പത്ത് പേർക്ക് നമ്മൾ ഇടിയിറച്ചി Free ആയിട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ പത്ത് പേരുടെ, അതായത് നമ്മൾ കമൻറ്റ് ഇട്ടവരുടെ എല്ലാം പേര് ഞാൻ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് ഒരു പത്ത് പേരെ നമ്മൾ ലൈവായിട്ട് തിരഞ്ഞെടുക്കാൻ പോവാം. അപ്പം അതിൻ്റെ അത് സുതാര്യമായിക്കോട്ടെ എന്ന് കരുതിയാണ് നമ്മൾ ലൈവിൽ വന്നു വെച്ചിട്ട് നറുക്കെടുക്കലോ നറുക്കെടുക്കുന്നത്. ഇതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും നമുക്ക് ഏകദേശം ഒരു നൂറ്റി നാൽപ്പതോളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം അവരുടെ എല്ലാം പേരെഴുതി വെച്ചിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമായിട്ടാണ് നമുക്ക് നൂറ്റി നാൽപ്പതോളം കമൻറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഈ മൂന്നിടത്ത് വന്ന കമൻറ്റുകളിൽ ആരൊക്കെയാണ് ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ പേരെഴുതി വെച്ചിട്ട് നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നറുക്കെടുക്കുവാണ് പത്ത് പേർക്ക്. അപ്പം ഞാനത് ആദ്യത്തെ ആളുടെ പേരെടുക്കുവാണ്.
ഷേർലി ഫ്രാൻസിസ് യൂട്യൂബിൽ വന്ന കമന്റ് കേട്ടോ. ഷേർലി ഫ്രാൻസിസ് യൂട്യൂബിൽ വന്ന കമന്റ് ഇട്ടേക്കണ ആളാണ്. അപ്പൊ ഈ ചേച്ചി ഇല്ല, നമ്മളെ ഫോളോ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്തിട്ട് ലൈക്കും ചെയ്യണം കേട്ടോ. നമ്മളൊരു ചെറിയൊരു വിട്ടുവീഴ്ച, നമ്മുടെ ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളൊരു വിട്ടുവീഴ്ച ചെയ്യുന്നു. എൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറിയും കൂടെയാണ് ഇന്നലെ നമ്മുടെ സ്ഥാപനത്തിന്റെ. അപ്പോൾ ഷേർലി ഫ്രാൻസിസ് ഒരാൾ. പിന്നെ അടുത്ത ആളുടെ നമുക്കറിയാം, അജിത് തങ്കച്ചൻ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്ന കമന്റാണ്. ഇവിടെ ഇൻസ്റ്റാ ഞാൻ മെൻഷൻ ചെയ്ത് എഴുതിയിട്ടുണ്ട് സെപ്പറേറ്റ്. അപ്പൊ അജിത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടായി. ഇനി മൂന്നാമത്തെ നോക്കട്ടെ. ഇവിടെ ഇവിടെ മറ്റേ അടിയിൽ ഒട്ടിച്ചൊന്നും വെച്ചിട്ടില്ല, കമന്റുകളൊന്നും ഒട്ടിച്ചിട്ടൊന്നും വെച്ചിട്ടില്ല, നിങ്ങൾക്ക് നോക്കാം കേട്ടോ. ബെറ്റ്സി സണ്ണി എഫ് ബിയിൽ വന്ന പോസ്റ്റാണ്, കമന്റാണ്. ബെറ്റ്സി സണ്ണി നാല് കമന്റ്. ഇനി അടുത്ത് മൊത്തം പത്ത് പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സോണി ജോണി എഫ് ബിയിൽ വന്ന എഫ് ബിയിൽ കമന്റ് ഇട്ടേക്കുന്നതാണ്. സോണി ജോണി അഞ്ച്. ആൽബി അഗസ്റ്റിൻ എഫ് ബിയിലെ പോസ്റ്റ് എഫ് ബിയിൽ കമന്റ് ഇട്ടേക്കുന്നതാണ്. ആൽബി അഗസ്റ്റിൻ രണ്ട് നാല് ആറ് നാലെണ്ണേ ഉള്ളൂ. ഫ്ലൈയിങ് ഏഞ്ചൽ ഇൻസ്റ്റാഗ്രാമിൽ ഫ്ലൈയിങ് ഏഞ്ചൽ എന്ന് പറഞ്ഞൊരു പ്രൊഫൈലിൽ നിന്ന് വന്നേക്കുന്ന കമന്റ് ആണ്. Flying angel Instagram. ഏഴ്. മോനിപ്പള്ളിക്കാരൻ മോനിപ്പള്ളിക്കാരൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഫൈലിൽ നിന്ന് വന്നേക്കുന്നതാണ്. അത് ഇൻസ്റ്റാഗ്രാമിൽ മോനിപ്പള്ളിക്കാരൻ എന്ന് പറയുന്ന പ്രൊഫൈലിൽ കമന്റ് ഇട്ട ആൾക്കാണ് കിട്ടിയേക്കുന്നത്. എത്ര ഏഴായി. ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ്. ഈ മൂന്നെണ്ണം മൂന്ന് പേർക്കൂടെ ഉള്ളൂ. നോക്കിക്കോട്ടോ. സുദീപ് കൃഷ്ണ ഫേസ്ബുക്കില് സുദീപ് കൃഷ്ണ.
രണ്ടുപേർക്കൂടെ. തോമസ് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് എന്നുള്ള പ്രൊഫൈലിൽ വന്നേക്കുന്നതാണ് ഇൻസ്റ്റാഗ്രാമിൽ തോമസ് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇവരൊക്കെ ഇവരൊക്കെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ഇപ്പൊ എത്രയാണ്? ഒമ്പതായില്ലേ? രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്. ഈ ലാസ്റ്റ് ഒരാളും കൂടെ ഉണ്ട്. യൂട്യൂബിലാണ് ജീസ് ജോയി. ജീസ് ജോയി എന്നുള്ള പ്രൊഫൈലിൽ വന്നേക്കുന്നതാണ് യൂട്യൂബിൽ കമന്റ് ഇട്ട ആളാണ്. അപ്പോൾ പത്ത് പേരെ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനിയും ഈ ഇവരൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്നാ അറിയോ? ഇപ്പൊ ഞാൻ പത്ത് പേരെ പേര് പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ ഇവര് എന്നെ ഫോളോ ചെയ്തിട്ടില്ലേ, ഓടിപ്പോയി ഫോളോ ചെയ്തു, ലൈക്ക് ചെയ്തിട്ടില്ലേ, ലൈക്കും കൂടി ഇട്ടേക്ക്. ഇപ്പൊ കമന്റ് ഇട്ടവരുടെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അവര് ഇപ്പൊ ഈ ആൾക്കാര് ലൈക്ക് ചെയ്തിട്ടില്ലേ, ഓടിപ്പോയി നമ്മുടെ ലൈക്ക് ചെയ്തു, ഫോളോ ചെയ്തിട്ടില്ലേ, ഫോളോ കൂടെ ചെയ്തു. ഏതിൽ ഒരിടത്ത് ചെയ്താൽ മതി, ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയെങ്കിലും ഒരിടത്ത് ചെയ്താൽ മതി. നമ്മൾ വലിയ നിബന്ധനകളും നിർബന്ധമൊന്നും പിടിക്കുന്നില്ല. ഇത് നമ്മുടെ ഫസ്റ്റ് ഗീവ് അവേ ആയതുകൊണ്ടാണ് നമ്മളിത് വിട്ടുവീഴ്ചയും ചെയ്യുന്നത്. ഇന്നലെ ഞാൻ നോക്കി ഇന്നലെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്തേക്കുന്നവൻ കമൻറ്റ് ചെയ്യുന്നില്ല, കമൻറ്റും ലൈക്ക് വിട്ടേ കമൻറ്റ് ചെയ്തേക്കുന്ന ലൈക്ക് ചെയ്യുന്നില്ല, രണ്ട് ഈ കമൻറ്റും ലൈക്കും ചെയ്തേക്കുന്നവർ ഫോളോയും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഒരുപാട് പേര് കിടക്കുന്നത്. പക്ഷെ നമ്മൾ അത് ഫസ്റ്റ് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എൻ്റെ എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ ഗീവ് അവേ കൊടുക്കുക എന്നുള്ളത്. ഇടിയിറച്ചി നമ്മുടെ ഫേമസ് ആയിട്ട് ഇടിയിറച്ചി ഗീവ് അവേ കൊടുക്കുന്നത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് നമ്മൾ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത്. ഇനിയും എനിക്കുള്ളതിൽ നിന്ന് തരാനേ എനിക്ക് സന്തോഷമുള്ളൂ. എനിക്കുള്ളതിൽ നിന്ന് നിങ്ങൾക്ക് കുറേശ്ശെയൊക്കെ തരാനായിട്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പൊ ഇനിയും തുടർന്നും ഗീവ് അവേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞൊരു വർഷം നമ്മൾ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു, അവരോടെല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു. Okay, thank you. അപ്പൊ ഈ പത്ത് പേര് ഇപ്പൊ ലൈവ് ഞാൻ എല്ലായിടത്തും ഷെയർ ചെയ്യുന്നതാണ്. നമ്മുടെ ഈ ലിങ്ക്, ലൈവിൻ്റെ ലിങ്ക് ഇൻസ്റ്റാഗ്രാമിലും എഫ് ബിയിലെല്ലാം ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ നോക്കി വെച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് നേരിട്ട് അവരെ പേഴ്സണലായിട്ട് ഡി എം ചെയ്തോളാം, ഡയറക്റ്റ് മെസ്സേജ് കോൺടാക്ട് ചെയ്തോളാം. Okay, bye bye.